അധ്യാപക സ്ഥാനക്കയറ്റത്തിന് വിചിത്ര ഉത്തരവുമായി മലപ്പുറം DD. High school teacher തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റത്തിന് അധ്യാപക യോഗ്യതാ പരീക്ഷയായ Ktet നിർബന്ധമാക്കിയാണ് ഉത്തരവ്. തീരുമാനം കെ-ടെറ്റുമായി ബന്ധപ്പെട്ട സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിലെന്ന് ഉത്തരവിലുണ്ട്. വിധിക്കെതിരെ സംസ്ഥാനം റിവിഷൻ ഹർജി നൽകാനിരിക്കെയാണ് ഉത്തരവ്. സാധാരണഗതിയിൽ സീനിയോറിറ്റി പ്രകാരമാണ് സ്ഥാനക്കയറ്റം നൽകുക.
Malayalam HST തസ്തികയിലേക്കുള്ള പ്രൊമോഷന്, UPST അധ്യാപകരിൽ HST തസ്തികയിലേക്കുള്ള പ്രൊമോഷന് Ktet പാസ്സായവരെ മാത്രം അപേക്ഷിച്ചാൽ മതി എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരവ് മലപ്പുറം DD പുറത്തിറക്കിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും സീനിയോറിറ്റി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. എത്ര തസ്തിക പിന്നെ അതിലേക്ക് ആളുകളെ വേണോ അതിനനുസരിച്ചുള്ള സീനിയോറിറ്റി തസ്തിക ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ആ ലിസ്റ്റിൽ നിന്ന് സീനിയോറിറ്റി അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പ്രൊമോഷൻ കൊടുക്കാറുള്ളത്. സ്വാഭാവികമായിട്ടും അത് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോ വിദ്യാഭ്യാസ സെക്രട്ടറിയോ വിദ്യാഭ്യാസ ഡയറക്ടറോ അത്തരത്തിലുള്ള ഒരു ഉത്തരവും കൊടുക്കാത്ത പശ്ചാത്തലത്തിൽ മലപ്പുറം DD ഇത്തരത്തിലുള്ള സമീപനവുമായി പോകുന്നത് ഒരു ശരിയായ സമീപനമല്ല. അത് അടിയന്തരമായി പിൻവലിക്കണമെന്ന് KPSTA സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നു.
ഗോപാൽ ശീല സനൽ നമുക്കൊപ്പം ചേരുകയാണ്. ഗോപാൽ ശീല സനൽ, ഈ ഉത്തരവ് എന്തിനാണ് ഇങ്ങനെ ഇറക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Ktet നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വരുമ്പോൾ അതിൽ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലമൊക്കെയാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇത് സംസ്ഥാന സർക്കാരിന്റെ ഒരു നിലപാടിൽ നിന്നും വ്യത്യാസമായിട്ടുള്ളൊരു കാര്യം കൂടിയാണല്ലോ നടന്നിരിക്കുന്നത്.
അതെ സുജയ, കാരണം ഈ കേട്ടറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം, ആ പ്രശ്നത്തിൽ സർക്കാർ അവരുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. കാരണം സുപ്രീം കോടതിയിൽ നിന്നൊരു വിധി വരുന്നു, കേട്ടറ്റില്ലാത്ത അധ്യാപകരെ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്നതായിരുന്നു ആ ഉത്തരവിലുണ്ടായിരുന്നത്. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു, ആ നിലപാട് വളരെ ഖേദകരമാണ്, അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, നിരവധി പേരുടെ ജോലിയെ ബാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയിൽ റിവിഷൻ ഹർജി നൽകുമെന്നതായിരുന്നു മന്ത്രി പരസ്യമായി തന്നെ വ്യക്തമാക്കിയത്. എന്നാൽ ആ നിലപാടിന് വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ, ക്ഷമിക്കണം, മലപ്പുറം DDE ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. malayalam ഹയർ സെക്കൻഡറി ടീച്ചർ തസ്തികയിലേക്കുള്ള സ്ഥാനക്കയറ്റത്തിന് Ktet നിർബന്ധമാണ് എന്നും അത് നിർബന്ധമായിട്ടും പാലിക്കേണ്ടതായിട്ടുണ്ട് എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ യോഗ്യരായ അധ്യാപകർ രണ്ടുപേർ മാത്രമേ ഉള്ളൂ എന്നും ഇത്തരത്തിൽ ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. പിന്നീട് ആർക്ക് സ്ഥാനക്കയറ്റം നൽകും, എങ്ങനെ സ്ഥാനക്കയറ്റ നടപടികൾ പൂർത്തിയാക്കുമെന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം അന്വേഷിക്കുമ്പോൾ അത്തരത്തിലൊരു നിർദ്ദേശം ഒരിടത്തും കൊടുത്തിട്ടില്ല എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അപ്പോഴും സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് Ktet നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഈ ഉത്തരവ് ഇറങ്ങുന്നത് എന്ന് ആ ഉത്തരവിൽ കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും എടുത്ത നിലപാടിന് വിരുദ്ധമായി മലപ്പുറം DDE മാത്രം ഇത്തരത്തിലേക്ക് ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആശങ്കയിലാണ് നിലവിൽ UP school ടീച്ചർമാരായി തസ്തികയിൽ തുടരുന്ന അധ്യാപകർ. കാരണം ആ UP school ടീച്ചർമാരായി തസ്തികയിൽ തുടരുന്ന അധ്യാപകർക്കാണ് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കിട്ടിയതിനു ശേഷം അവരെ ഹൈസ്കൂൾ ടീച്ചർമാരായി സ്ഥാനക്കയറ്റം നൽകുന്നത്. അങ്ങനെ ഒരിക്കൽ സീനിയോറിറ്റി മാത്രം പരിഗണിച്ച് ഇത്ര വർഷം നിയമനം നൽകുകയും എന്നാൽ ഈ വർഷം മാത്രം ഇത്തരത്തിൽ ഒരു പുതിയ നിബന്ധന കൊണ്ടുവരികയും ചെയ്യുമ്പോൾ നിരവധി പേർക്ക് അവസരം നഷ്ടമാകുമെന്നും നിരവധി പേരുടെ ജോലി സാധ്യതയാണ് മങ്ങുന്നതെന്നും അടക്കമുള്ള ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി ഇപ്പോൾ മലപ്പുറം DDE കാണിച്ചിരിക്കുന്നതെന്ന ആരോപണവുമായി പ്രതിപക്ഷ അധ്യാപക സംഘടനയായ KPSTA രംഗത്ത് വന്നിരിക്കുന്നത്. അടിയന്തരമായി തന്നെ ഈ ഉത്തരവ് പിൻവലിക്കണമെന്നതാണ് KPSTA ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം സമരപരിപാടികളിലേക്കും നിയമപരമായി നീങ്ങാനും KPSTA ആലോചിക്കുന്നുണ്ട്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ഗോപാൽ ശീല സനലാണ്.